ആദ്യ രാത്രിയിൽ 30 പവൻ കവർന്ന സംഭവം. കവർന്നത് വരന്റെ ബന്ധുവായ യുവതി. പിടിവീണപ്പോൾ പറയുന്ന കാരണം വിചിത്രം. കരിവെള്ളൂരിൽ കല്യാണ വീട്ടിൽ നിന്ന് 30 പവൻ കവർന്നതും പോലീസ് കേസെടുത്തതോടെ സ്വർണം തിരികെ വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ സംഭവത്തിൽ കള്ളനെ കൈയോടെ പൊക്കിയിരിക്കുകയാണ് യുവാവ്. വരന്റെ ബന്ധുവായ യുവതിയാണ് പിടിയിലായത്. കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിനിയാണ് പോലീസ് കസ്റ്റഡിയിലായത്. സ്വർണം കണ്ടപ്പോൾ ഭ്രമം തോന്നിയാണ് മോഷണമെന്നാണ് യുവതിയുടെ മൊഴി. കല്യാണ ദിവസമായ മെയ് 1-ന് രാത്രി 7 മണിയോടെയായിരുന്നു മോഷണം നടത്തിയത്. പിടിക്കപ്പെടുമെന്നായപ്പോൾ ചൊവ്വാഴ്ച രാത്രി സ്വർണം വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചെന്നും യുവതി പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിലാണ് ആഭരണങ്ങൾ കണ്ടത്. പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിലായിരുന്നു. പലിക്കരയിലെ ചൂരക്കോട്ട് മനോഹരന്റെ മകൻ അർജുന്റെ ഭാര്യ ആർച്ചയുടെ ആഭരണങ്ങളാണ് വീടിനോട് ചേർന്ന് തെക്കുഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയത്. രാവിലെ കൊണ്ടുവച്ചതെന്നാണ് സംശയം. കവർന്ന മുഴുവൻ ആഭരണങ്ങളും കവറിലുണ്ടായിരുന്നു. മെയ് 1 വിവാഹ ദിനത്തിലാണ് നവവധുവിന്റെ ആഭരണങ്ങൾ മോഷണം പോയത്. വിവാഹ ദിവസം അലമാരയിൽ വെച്ച ആഭരണങ്ങൾ ബന്ധുക്കളെ കാണിക്കാനായി 2-ാം തീയതി തുറന്നു നോക്കിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. 30 പവൻ സ്വർണം മോഷണം പോയെന്ന പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അന്വേഷണം തുടരുന്നതിനിടെയാണ് ആഭരണങ്ങൾ വീട്ടുമുറ്റത്ത് കണ്ടെത്തിയത്. 9 വള, 4 മാല, ബ്രേസ്ലെറ്റ്, മോതിരം ഇവയാണ് സഞ്ചിയിലുണ്ടായിരുന്നത്.